നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരു ദിവസം ഒരു പ്രഭാതം ആരംഭിച്ച് അതിൻ്റെ പ്രദോഷകാലത്തിലേക്ക് എത്തുമ്പോൾ മരണം, കൊലപാതകം, ആത്മഹത്യ എന്നുവേണ്ട സമൂഹത്തിൽ നടമാടുന്ന ഈ ചെയ്തികൾ ഒരറുതിയില്ലാതായി പോകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊന്നത് കേരളത്തിന് സത്യം പറഞ്ഞാൽ ഒരു താക്കീതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ചവിട്ട് കൊടുത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊന്നിരിക്കുന്നു. പക്ഷെ ആ ചവിട്ടേറ്റത് നമ്മുടെ നെഞ്ചിലാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ചവിട്ടിക്കൊന്ന കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പെരുമ്പായിക്കാട് കോത്താട് അനിക്കൽ ജിബിൻ ജോർജ് എന്ന് പറയുന്ന 27 വയസ്സുകാരൻ പണ്ടേ പ്രശ്നക്കാരനാണ് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. +2 പഠനത്തിന് ശേഷം ഉപരിപഠനത്തിന് ഇയാളെ സിംഗപ്പൂരിലാണ് അയച്ചിരുന്നത്. അവിടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടതോടുകൂടിയാണ് അവിടെ നിന്ന് അദ്ദേഹത്തെ നാട്ടിലേക്ക് മടക്കി അയച്ചത്. തിരികെ എത്തിയ ഇയാൾ ചെന്നുപെട്ടത് ലഹരി മാഫിയ സംഘത്തിലാണ്. ലഹരി ഉപയോഗത്തിന് പണം ലഭിക്കാൻ ഇയാൾ പിതാവിനെ നിരന്തരം ശല്യം ചെയ്യുമായിരുന്നു എന്നുകൂടി പറയുന്നു. ഇതിൻ്റെയൊക്കെ പേരിൽ ഇയാൾ പിതാവിനെ തൊഴിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടി പുത്തരിയല്ല, നാട്ടുകാരുടെ വാദമാണിത്. ഈ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ആറാട്ട് ദിവസം ഇയാൾ പ്രശ്നമുണ്ടാക്കുകയും നിലവിളക്ക് ഉപയോഗിച്ച് ക്ഷേത്രഭാരവാഹിയുടെ തലയ്ക്കടിക്കുകയും ചെയ്തത് ഏകദേശം 2 വർഷം മുൻപാണ്. 2022 മുതൽ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. ആകെ 7 കേസുകളിൽ പ്രതിയാണ് ഈ പറയുന്ന ജിബിൻ. ഗാന്ധിനഗർ സ്റ്റേഷനിൽ കൊലപാതക ശ്രമം, ലഹരി ഉപയോഗം, മോഷണം എന്നിവയ്ക്ക് കോതമംഗലത്ത് ആക്രമിച്ച് പരിക്കേൽപ്പിക്കലിനും ഒക്കെ കേസുണ്ട്. ഗാന്ധിനഗറിലെ റൗഡി ലിസ്റ്റിൽ പേരുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഒരു വർഷം മുമ്പ് ഇദ്ദേഹത്തെ കരുതൽ തടങ്കിൽ വെച്ചിരുന്നു. ഈ മരണത്തിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കോട്ടയം കാരിത്താസിൽ പോലീസുകാരൻ ചവിട്ടേറ്റ് മരിച്ച സംഭവത്തിൽ അദ്ദേഹത്തിൻ്റെ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. പ്രാഥമിക വിവരം അതാണ്. വാരിയെല്ലുകൾ ഒടിയുകയും ശ്വാസകോശത്തിന് ക്ഷതമേറ്റതായും സൂചനയുണ്ട്. ഒരൊറ്റ ചവിട്ടിൽ ആണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്കും പോലീസിനും അധികാരികൾക്കുമൊക്കെ വിട്ടു നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഇത്തരത്തിലൊരു സംഭവം കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിലെ ഡ്രൈവറായിട്ടുള്ള ശ്യാമപ്രസാദിനെ അഭിമുഖീകരിക്കേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിനാണ് ആ ചവിട്ടേറ്റത്. അതായത് വരുന്ന വഴിക്ക് തെള്ളകത്തെ തട്ടുകടയിൽ സംഘർഷമുണ്ടാക്കിയ ഈ പെരുമ്പായിക്കാട്ടുള്ള സ്വദേശിയായ ജിബിൻ ജോർജിൻ്റെ ദൃശ്യം പകർത്താൻ ഈ ശ്യാമപ്രസാദ് ശ്രമിക്കുന്നു. അവിടെ ഒരു സംഭവം നടക്കുന്നു, ഒരു അടിപിടി. ഇതിൽ പ്രകോപിതനായിട്ടുള്ള ജിബിൻ പോലീസുകാരനായ ശ്യാമപ്രസാദിനെ മർദ്ദിക്കുകയാണ്. ഇതിനിടയിലാണ് താഴേക്ക് വീണു പോകുന്ന ശ്യാമപ്രസാദിൻ്റെ നെഞ്ചിലേക്ക് ഇയാൾ ചവിട്ടുകയും തൊഴുകയും ഒക്കെ ചെയ്യുന്നത്. തുടർന്ന് പരിക്കേറ്റ ശ്യാംപ്രസാദിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചുവെങ്കിലും വൈകാതെ അദ്ദേഹം മരിക്കുകയായിരുന്നു. പക്ഷേ ആ മരണത്തിനുള്ള കാരണമാണ് ഞാനീ പറഞ്ഞത്.
വഴിയോരത്തൊരു അതിക്രമം കാണുന്നു, അതുകണ്ട് ഇടപെടാനെത്തുന്ന പോലീസുകാരൻ അദ്ദേഹത്തിൻ്റെ നീതിന്യായ മനസ്സുകൊണ്ട് ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ ഒരു ചവിട്ടിൽ ഒരു അക്രമി ഇല്ലാതാക്കുന്നു, നമ്മുടെ നിയമത്തെ അവിടെ നിലംപരിശാക്കുന്നു. ഈ പോലീസുകാരന് ഇനി എന്ന് നീതി കിട്ടും? പോലീസുകാരന് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ ജനം എങ്ങനെയാണ് ഈ നാട്ടിൽ കഴിയുക? കേരളം പോലൊരു 3.5 കോടിയിലധികം ജനങ്ങൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഈ നാട്ടിൽ ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും സംരക്ഷണം നൽകുവാൻ ഇവിടുത്തെ സർക്കാരിന് അവകാശമുണ്ട്, അധികാരമുണ്ട്. ഇതൊരു ക്ലീശേ വാചകമാണ്. കാരണം പലരും പറഞ്ഞ് മടുത്തുപോയൊരു വാചകം, ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള ക്ലീശേ വാചകം. ഇതല്ല ആവശ്യം. ഉറക്കം നടിച്ചിരിക്കുന്ന ഈ നാട്ടിലെ ആഭ്യന്തര വകുപ്പ് ഉണർന്നെണീക്കേണ്ടിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് ഭയമാണ് ഞങ്ങൾക്ക് മുകളിലുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ. ഒന്നുകിൽ ഞങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് കയർത്ത് സംസാരിച്ചാൽ ഞങ്ങൾക്കുടനെ ഒന്നുകിൽ ഒരു സസ്പെൻഷൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവർക്കൊരു ട്രാൻസ്ഫർ, ഇതായിരിക്കും സംഭവിക്കുക. ഇങ്ങനെ ഭയത്താൽ പോലീസുകാർ പോലും അവരുടെ മേലധികാരികളോടൊന്നും പറയാതെ മാറി നിൽക്കേണ്ട ഒരു സ്ഥിതിവിശേഷം. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പോലീസ് സംവിധാനങ്ങളോ പോലീസുകാരുടെ മുമ്പിലുള്ള മേലധികാരികളൊക്കെ ഇവരെയൊക്കെ ഭരിക്കാനായി നമ്മളൊരു സംവിധാനത്തിന് ജനാധിപത്യ പ്രക്രിയയിൽ അധികാരത്തിലേറ്റിയല്ലോ. ആ സർക്കാരിൽ ആഭ്യന്തര വകുപ്പ് എന്ന് പറയപ്പെടുന്നൊരു വകുപ്പുണ്ടല്ലോ. ആ വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹം ഇതൊന്നും കാണുന്നില്ലേ? കാണാതിരിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, ഇത്തരത്തിൽ അക്രമം ചെയ്യുന്നവരുടെ മുന്നിലേക്ക് എത്തിയാൽ പോലും കണ്ണടച്ച് നിൽക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോലീസുകാരെത്തുന്നു. നമുക്കറിയാം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് pinarayivijayan സഞ്ചരിച്ച പാതയിൽ അന്ന് KSUക്കാരും ഈ യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ ഒരു 3-4-5 പേര് ചേർന്നിട്ടാണ് കരിങ്കൊടിയൊക്കെ കാട്ടുന്നൊരു ദൃശ്യമുണ്ടായിരുന്നല്ലോ. അന്ന് ആ കരിങ്കൊടി കാട്ടിയവരെ അടിച്ചൊതുക്കിയത് പോലീസല്ലായിരുന്നു, പകരം SFIയുടെ ഗുണ്ടകളായിരുന്നു, അല്ലെങ്കിൽ DYFIയുടെ ഗുണ്ടകളായിരുന്നു, അല്ലെങ്കിൽ CPMൻ്റെ ഗുണ്ടകളായിരുന്നു. പക്ഷേ ആ CPMൻ്റെ ഗുണ്ടകളെയോ ഈ DYFIക്കാരെയോ SFIക്കാരെയോ നിലയ്ക്ക് നിർത്തുവാനോ അവരെ അറസ്റ്റ് ചെയ്യുവാനോ അവർക്കെതിരെ കേസെടുക്കുവാനോ ഇവിടുത്തെ പോലീസിന് കഴിഞ്ഞോ? കഴിഞ്ഞില്ല, കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണം എത്രത്തോളം കാലം ഇങ്ങനെ തുടരുമോ അത്രത്തോളം കാലം ഈ ഭൂമിയിൽ ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കേരളത്തിൽ ഇതല്ല, ഇതിനപ്പുറം നടക്കും. പോലീസ് ഉദ്യോഗസ്ഥനെ ചവിട്ടിക്കൊല്ലുക മാത്രമല്ല, ഇനി ഉന്നതങ്ങളിലിരിക്കുന്ന പല ഉദ്യോഗസ്ഥരെയും ചവിട്ടിക്കൂട്ടുന്നൊരവസ്ഥ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ആദ്യം ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മന്ത്രി ഒന്ന് ഉണർന്നെണീക്കട്ടെ. തൻ്റെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളും താൻ നേതൃത്വം കൊടുക്കുന്ന വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അടക്കം ഇന്നാട്ടിലെ അക്രമി സംഘം, ലഹരി മാഫിയയ്ക്ക് കീഴടങ്ങപ്പെട്ട സംഘം കുടിച്ചു കൂത്താടി പോലീസ് ഉദ്യോഗസ്ഥരെ വരെ മർദ്ദിക്കുകയും കൊല്ലുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പിണറായി എന്ന് പറയപ്പെടുന്ന പോലീസ് മന്ത്രിക്ക് കഴിയട്ടെ. ഇനിയും പോലീസ് മന്ത്രി ഉണർന്നെണീക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൻ്റെ ഗതികേടാണ് പിണറായി എന്ന് പറയേണ്ടി വരും.